വരുന്നത്
വാറണ്ടി വന്നിട്ട് ഇരുപതിനായിരത്തിൻ്റെ വന്നിട്ട് ഇത് വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്. വൺ ഇയർ റീപ്ലേ റീപ്ലേസ് വാറണ്ടിയാണ് വരുന്നത്.
വരുന്നത് ഓക്കെ. ആ പിന്നെ അതുകൂടാതെ ഒരു ടു ഇയർ സർവീസ് വാറണ്ടിയുടെ വരുന്നത് വാറണ്ടി വരുന്നത് അത് തന്നെയാണ് നമ്മുടെ ഈ രണ്ട് മെഷീനും വരുന്നത് മെഷീൻ വരുന്നത്.
ആ സർവീസ് വാറണ്ടിയും കൂടി വരുന്നു. ആ, രണ്ട് മെഷീനും വരുന്നത്. ഡി ലെവൽ മെഷീൻ വരെ ഇവിടെ സ്പെയർ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
എല്ലാ ബ്രാൻഡിന്റെയും സ്പെയേഴ്സ് നമ്മുടെ കയ്യിലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അഞ്ച് നമുക്ക് ഇൻവേർട്ടറിൽ പ്രവർത്തിക്കുന്ന മിൽക്ക് മെഷീൻസ് ഉണ്ടോ?
ഈ രണ്ട് കാണുന്നത് ഇതിപ്പോൾ സ്റ്റാർട്ടിങ് വരുന്ന മോഡൽ വന്നിട്ട് two hundred.
Okay, two hundred L P S വരുന്നല്ലേ?
ആ ഇത് സാധാരണക്കാരൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
ഓക്കെ, എത്ര പശുക്കൾ വരെയാണ് ഇതിന്
ഇത് ആറേഴ് പശുക്കളെ വരെ കറക്കാൻ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്?
പിന്നെ അതിൽ ഇരുപത്തഞ്ച് ലിറ്റർ ബക്കറ്റ് സെറ്റ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ചൈനീസ് സ്റ്റീൽ ബക്കറ്റ് സെറ്റാണ് വരുന്നത്.
ഓക്കെ ആ ഹാ
പിന്നെ ഇത് മോട്ടോർ വരുന്നത് വന്നിട്ട് ഇവിടെ എസെൻസ് ആണ്.
ആ ഓക്കെ വരുന്ന
അതായത് തുരുമ്പൊന്നും പിടിക്കില്ല. നെക്സ്റ്റ് വരുന്നത് വന്നിട്ട് ടു ഫിഫ്റ്റി ആണ് വരുന്നത്. ഇത് പത്ത് പന്ത്രണ്ട് പശുക്കളെ വരെ കറക്കാൻ യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നമുക്ക് അഡീഷണൽ ആയിട്ട് ഇവിടെ സ്വിച്ച് കൂടെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, സ്വിച്ചും കൂടി വരുന്നുണ്ട്. അതെ അതെ.
ഓക്കെ
ഇത് സെയിം എസെൻസിൻ്റെ തന്നെയാണ് വരുന്നത്. തുരുമ്പ് പിടിക്കുന്നില്ല.
ഓക്കെ വരുന്നില്ല.
ഇതും ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഇതും അതിൻ്റെ കൂടെ ഈ ഒരു ബക്കറ്റ് തന്നെയാണ് വരുന്നത് അല്ലേ?
ആ twenty five litre bucket സെറ്റാണ്
അത്ര. ഓക്കെ, ഇൻവേർട്ടർ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, എങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ?
ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അതാകുമ്പോൾ റേറ്റ് ഇതിപ്പോൾ മെഷീൻ റേറ്റ് വരുന്നത് ഇരുപത്തിനാല് എഴുന്നൂറാണ്.
ഈ ഒരു മെഷീൻ വരുന്നത്.
അതെ അതെ.
ഓക്കെ, ആ
അതിൽ ഇൻവെർട്ടറും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്താറായിരം വരുന്നു.
ആ വരുന്നുണ്ടല്ലോ.
അതെ.
ഓക്കെ, നമുക്ക് ആദ്യം കാണിച്ച ഫസ്റ്റ് മോഡലിന് ഇതിൻ്റെ വില എത്ര വരുന്നത്?
ഇത് വരുന്നത് ഇരുപതിനായിരമാണ്. അതെ അതെ.
ഇരുപതിനായിരം വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് നമുക്ക് ഇൻവേർട്ടർ വാങ്ങിക്കാം, ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇൻവെർട്ടറും കൂടി ആഡ് ചെയ്യാം. അതെ അതെ. ഡെലിവറി വന്നിട്ട് കൊറിയർ വഴി സ്പെയറും കാര്യങ്ങളും എല്ലാം അയക്കുന്നുണ്ട്. അതുപോലെ സർവീസ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ സ്പെയേഴ്സ് ഇതിൻ്റെ കൂടെ ഉള്ളത് നിങ്ങൾ അഡീഷണൽ ആയിട്ട് എന്തൊക്കെ എന്തൊക്കെ സ്പെയേഴ്സ് ഇതിൻ്റെ കൂടെ അതല്ല?
സ്പെയർ വരുന്നത് ഇതിലിപ്പോൾ ഷെല്ല് വരുന്നുണ്ട്.
ആ
അതായത് ലൈനർ എല്ലാം ഇടുന്ന പോലത്തെ ഷെല്ല് വരുന്നുണ്ട്.
ആ
പിന്നെ ലൈനർ വരുന്നുണ്ട്, സെപ്പറേറ്റ് ലൈനർ വരുന്നുണ്ട്.
ശരി, ആ ഹാ
പിന്നെ അതിൽ ബക്കറ്റിനകത്തിടുന്ന വാഷർ വരുന്നുണ്ട്. ഈ ബക്കറ്റിനകത്തിടുന്ന വാഷർ വാഷർ വരുന്നുണ്ട്.
ശരി, വാഷർ. ഓക്കെ
പിന്നെ അതുപോലെ ഗ്ലോ, ഇതിനകത്തിടുന്ന വാഷർ, ഈ ഗ്ലോ, അതെ അതെ റെഡ്, അതാണ് ഈ വാഷർ.
ഓക്കെ, ഈ കാണുന്നല്ലേ ഈ റെഡ് റെഡ് കളർ വരുന്നത്. ഓക്കെ, ആ ഹാ ഓ ശരി, ആ ഹാ
അതുപോലെ ഗ്ലോ വരുന്നുണ്ട്. അതുപോലെ line short tube, short tube ഇതാ ഇതാണ് വരുന്നത്.
short tube. ഓക്കെ, പിന്നുള്ളത് ഡിസ്ട്രിബ്യൂട്ടർ വരുന്നുണ്ട്.
അതുപോലെ ഡിസ്ട്രിബ്യൂട്ടർ, അതായത് ഗ്ലോയിൻ്റെ ആ പൈപ്പ് എല്ലാം കണക്ട് ചെയ്യുന്നത്.
ആ ഈ ഭാഗം അല്ലേ കണക്ട് ചെയ്യുന്ന ഇത്?
അതെ. അതുപോലെ പുഷ് വരുന്നുണ്ട്.
ശരി, ആ ഹാ
അത് ഇതിനകത്ത് വാക്വം ഗേജ് ആഡ് ചെയ്യുന്ന പോലെ കണക്ട് ചെയ്ത് കൊടുക്കുന്നത്.
ശരി, ആ ഓക്കെ,
അതുപോലെ vacuum gauge, Vacuum gauge.
vacuum gauge. Okay, ആ ഹാ
പിന്നെ വരുന്നത് പൾസ്ലേറ്റർ കിറ്റ്.
കിറ്റ്.
അതായത് ഇത് പൾസ്ലേറ്ററിന് അകത്തുള്ളതാണ്.
ഓക്കെ,
സർവീസ് കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഇതാണ് ചേഞ്ച് ചെയ്ത് കൊടുക്കുക.
കൊടുക്കുന്നത്. ഓക്കെ, ഇത് നമ്മുടെ ട്യൂബും കാര്യങ്ങളൊക്കെ
അതെ. ഇത് ട്യൂബ് കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഉണ്ട്.
വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ എല്ലാ എ ടു ഇസഡ് നമുക്ക് മെഷീൻ നമുക്കുണ്ട്.
അതെ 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 സെപ്പറേറ്റ് ആയിട്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിൽ ചെറിയ സ്പെയർ മുതൽ വലിയ സ്പെയർ വരെ ഇവിടെ കിട്ടും.
ഓക്കെ, അത് എല്ലാ സാധനവും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളൊരു കർഷകനെ ഇപ്പോൾ വേറെ ബ്രാൻഡ് ഉപയോഗിച്ച് അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റി കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ സർവീസ് ചെയ്ത് കൊടുക്കും.
ഉണ്ട് ഉണ്ട്. ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്.
സർവീസും അതിൻ്റെ സ്പെയർസും എപ്പോഴും ഉണ്ട്.
സ്പെയർ ഇവിടെ ഉണ്ട്.
ആ സ്പെയർ വേണമെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാനും ചെയ്യുന്നു.
അതെ അതെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെഷീൻ ഡേയ്സിൽ രണ്ട് പുതിയ മെഷീൻ ലേറ്റസ്റ്റ് ആയിട്ട് വന്നെങ്കിൽ ഇൻവേർട്ടറിൽ പ്രവർത്തിക്കുന്ന ടു രണ്ട് മെഷീൻസ് അല്ലേ?
അതെ അതെ.